ഇപ്പോൾ കേരളത്തിൽ മുഴുവൻ ചർച്ച ഒരു സിനിമയെക്കുറിച്ചാണ്, മാർക്കോ. മാർക്കോയുടെ, ഉണ്ണി മുകുന്ദൻ്റെ സിനിമയായ മാർക്കോയുടെ വയലൻസുമായി ബന്ധപ്പെട്ടാണ് നിലവിൽ ചർച്ചകൾ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ തിയേറ്ററെല്ലാം നിറഞ്ഞ് കവിഞ്ഞോടുകയാണ്. ഇപ്പോൾ കോടികൾ തന്നെ ഇപ്പോൾ നേടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇരുപതോ മുപ്പതോ കോടിയെല്ലാം ഭേദിച്ച ആ സിനിമ അങ്ങനെ മുന്നോട്ട് പോകുകയാണ്. എന്തായാലും ഒരു ചരിത്ര വിജയമല്ലേ ഉണ്ണി മുകുന്ദന് ലഭിച്ചിരിക്കുന്നത്?
ഉറപ്പായിട്ടും. കാരണം ഉണ്ണി മുകുന്ദൻ അതിനു മുന്നേ വർഷങ്ങൾക്ക് ശേഷം ശേഷം എന്ന സിനിമയിൽ നിവിൻ പോളി പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഒറ്റയ്ക്ക് വഴി വെട്ടി തെളിച്ച് തെളിച്ച് വന്നവനാടാ ഞാൻ. അത് തന്നെയാണ് എനിക്ക് ഉണ്ണി മുകുന്ദൻ്റെ കാര്യത്തിലും പറയാനുള്ളത്. കാരണം ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്നത് ഒരുപാട് വർഷത്തിലധികമായി സിനിമ അതായത് മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ നിൽക്കുന്ന ഒരു യുവതാരമാണ്. അദ്ദേഹത്തിന് എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് വലിയ വലിയ കഥാപാത്രങ്ങളോ അങ്ങനെയൊന്നും ലഭിച്ചിട്ടില്ല. എനിക്ക് ഏറ്റവും അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട, അതായത് ഞാൻ അദ്ദേഹത്തിനെ അറിഞ്ഞു തുടങ്ങിയത് മല്ലു സിംഗ് എന്നൊരു സിനിമയിലൂടെയാണ്. കാരണം മല്ലു സിംഗിൽ അദ്ദേഹത്തിൻ്റെ അഭിനയം വളരെ മികച്ചതായിരുന്നു. കാരണം കുഞ്ചാക്കോ ബോബനോടൊപ്പം തന്നെ ഒപ്പം പിടിച്ചു നിന്നൊരു അഭിനയമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അദ്ദേഹത്തിൻ്റേതായി ഇറങ്ങിയ മാളികപ്പുറം മാളികപ്പുറം പറഞ്ഞാൽ മലയാള സിനിമ ഇൻഡസ്ട്രി തന്നെ വലിയൊരു വിജയമായിരുന്നു. കാരണം ഉണ്ണി മുകുന്ദൻ്റെ ഒരു കം ബാക്ക് എന്ന് തന്നെയാണ് എല്ലാവരും പറഞ്ഞത്. പിന്നെ അദ്ദേഹത്തിൻ്റെ ആയി ഇറങ്ങിയ ജയ് ഗണേഷ് എന്ന് പറയാം, മേപ്പടിയാൻ, ഈ സിനിമകളെല്ലാം ഉണ്ണി മുകുന്ദൻ്റെ ഒരു കം ബാക്ക് തന്നെയായിരുന്നു. പക്ഷേ എന്നിരുന്നാലും ഒരു ദുൽഖർ സൽമാൻ അല്ലെങ്കിൽ ഒരു പ്രണവ് മോഹൻലാൽ അല്ലെങ്കിൽ ഒരു താരമൂല്യത്തിലൂടെ അദ്ദേഹത്തിന് ഉയർ ഉയരാൻ എത്ര സാ ഉയരാൻ സാധിച്ചിരുന്നില്ല. അത് അദ്ദേഹത്തെ പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവെല്ലാം അഭിനയത്തിൽ മികച്ചതായിരുന്നു. എന്നിരുന്നാൽ കൂടി അദ്ദേഹത്തിന് എപ്പോഴും തഴഞ്ഞാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ നിവിൻ പോളിയുടെ കാര്യം എടുത്താൽ തന്നെ അദ്ദേഹത്തിനെ തഴഞ്ഞിട്ടിരിക്കുകയാണ്. അതായത് ബോഡി ഷേമിങ്ങിലൂടെയൊക്കെ ഒരുപാട് നിവിൻ പോളി അനുഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഉണ്ണി മുകുന്ദൻ്റെ കാര്യം എടുത്താലും ഇപ്പോൾ ഉണ്ണി മുകുന്ദൻ്റെ ഒരു ഉണ്ണി മുകുന്ദൻ്റെ ഒരു വീഡിയോ അതായത് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നുണ്ട്. അതായത് ആറ് വർഷം മുന്നേ ഇപ്പോൾ ജോൺ ബ്രിട്ടാസ് ഷോയിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഈ ഫ്ലാറ്റിൻ്റെ മണ്ടയിൽ നിന്ന് എടുത്ത് ചാടാൻ തോന്നുന്നുണ്ട്. അതായത് ഉണ്ണി മുകുന്ദൻ ഉണ്ണി മുകുന്ദൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞൊരു ഡയലോഗ് ആ കൂട്ടുകാരൻ അതേ ജോൺ ബ്രിട്ടാസ് ഫംഗ്ഷൻ അല്ലെങ്കിൽ ആ ജംഗ്ഷനിൽ വന്നിരുന്ന് പറയുകയാണ്, അന്ന് എൻ്റെ അന്ന് ഉണ്ണി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു നിറ കണ്ണുകളോടാണ് അന്ന് ഉണ്ണി മുകുന്ദൻ സംസാരിച്ചത്. കാരണം ജോൺ ബ്രിട്ടാസ് ആശ്വസിപ്പിക്കുകയുണ്ടായിരുന്നു. കാരണം ഇത്രയും വലിയ ജിം ബോഡി, അതായത് മസിൽ മാൻ എന്നാണ് എല്ലാവരും പറയുന്നത്, യൂത്ത് യൂത്തന്മാരുടെ മസിൽ മാനാണ് ഉണ്ണി മുകുന്ദൻ, ചേട്ടനറിയാം. അപ്പോൾ ഉണ്ണി മുകുന്ദൻ കരയുന്നത് കണ്ട് ജോൺ ബ്രിട്ടാസിന് വളരെ കൗതുകമായിപ്പോയി. കാരണം ഒരു ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെയും കരയുന്നു. കാരണം അന്ന് പുള്ളി പറയുന്നുണ്ട്, എനിക്ക് ഒരുപാട് ഞാൻ എൻ്റെ ജീവിതം കെട്ടിപ്പടുത്താൻ വേണ്ടിയിട്ടാണ് മലയാള സിനിമയിൽ വന്നത്, പക്ഷേ എനിക്ക് ഒരുപാട് കഷ്ടപ്പാടുണ്ടായിട്ടുണ്ട്, എനിക്ക് വലിയ സിനിമകളോ എനിക്ക് വലിയ റോളുകളോ ഒന്നും ലഭിച്ചിട്ടില്ല. എന്നിട്ടും ഞാൻ ഇന്ന് ഇവിടെ വന്ന് നിൽക്കുന്നത് എൻ്റെ കഠിനാധ്വാനം എൻ്റെ കഷ്ടപ്പാടും കൊണ്ട് തന്നെയാണ്. ഒരു ഉറപ്പായിട്ടും അദ്ദേഹത്തിൻ്റെ ഒരു കഠിനാധ്വാനവും കഷ്ടപ്പാട് അന്ന് പറഞ്ഞ ഒരു കഷ്ടപ്പാട് കൊണ്ട് തന്നെയാണ് ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കാറാകുമ്പോൾ ഡിസംബർ എന്ന മാസത്തിൽ അദ്ദേഹത്തിന് ഇത്രയും വമ്പൻ വിജയമെന്ന ഒരു സ്വപ്നം, അതായത് മാർക്കോ കൊണ്ടു കൊടുത്തിരിക്കുന്നത്. കാരണം ഏവരെയും ഞെട്ടിക്കുന്ന പെർഫോമൻസ് ആണ് ഉണ്ണി മുകുന്ദൻ ഇതിൽ കാഴ്ച വെച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതായത് ഒരു ഒരു വയലൻസ് ഫില്ലഡ്, അതായത് ഒരുപാട് കോൾഡ് ബ്ലഡഡ് ആയിട്ടുള്ളൊരു സിനിമയാണ്. കാരണം നേരത്തെയൊക്കെ ഹിന്ദിയിൽ കില്ലായിരുന്നു ഏകദേശം ഒരു ബ്ലഡ്, പിന്നീട് റോക്കി ബായിയുടെ കെ ജി എഫ്, ഇതിൽ കെ ജി എഫിൽ അത്രയില്ലെങ്കിൽ കില്ല് വളരെ ഒരു കോൾഡ് ബ്ലഡഡ് സിനിമ തന്നെയായിരുന്നു. അതിനുശേഷം മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ ഒരു സിനിമ ഇറങ്ങുക എന്ന് പറയുന്നത് തന്നെ വളരെ വളരെ അത്ഭുതമാണ്. കാരണം പണ്ടുപോലും, പണ്ടല്ല ഇപ്പോഴാണെങ്കിലും ഇങ്ങനെ ഇറങ്ങുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അത്തരത്തിൽ അത്തരത്തിൽ ഇങ്ങനെ ഒരു സിനിമ ഇറങ്ങുമ്പോൾ അത് ഉണ്ണി മുകുന്ദൻ്റെ മാത്രമല്ല, ആ സിനിമയ്ക്ക് ആ സിനിമയിൽ പ്രവർത്തിച്ച എല്ലാവരുടെയും വിജയ എല്ലാവരുടെയും വിജയം തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇത്രയും വലിയൊരു, അതായത് ഇനി എന്തായാലും ഉണ്ണി മുകുന്ദൻ്റെ ഒരു
ഈ സിനിമയെ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് തന്നെ വലിയ വിവാദങ്ങളുണ്ടാകുന്നു. ഈ പുതിയ തലമുറയെ വയലൻസിലേക്ക് കടത്തിവിടുവാനുള്ള ശ്രമം ഈ സിനിമയുടെ ഭാഗമായി നടക്കുന്നു എന്ന രീതിയിൽ വലിയ വിമർശനങ്ങളുണ്ടാകുന്നു. അങ്ങനെ ഒരു വിജയമുണ്ടാകുമ്പോഴും അതേ അദ്ദേഹത്തെ തകർക്കുവാൻ, ഉണ്ണി മുകുന്ദനെ തകർക്കാനുള്ള ശ്രമം നടക്കുകയാണോ?
ഉറപ്പായാണ്. കാരണം ഉണ്ണി മുകുന്ദൻ്റെ സമൂഹ മാധ്യമ പോസ്റ്റുകൾ എപ്പോഴും ചർച്ചയാവുന്ന ഒരു വിഷയമാണ്. കാരണം ഇപ്പോൾ ഹനുമാൻ സ്വാമിയുടെ ഒരു അദ്ദേഹം ഒരു ഹനുമാൻ സ്വാമിയുടെ ഫോട്ടോ ഇട്ടാൽ അതിനൊരു ചർച്ചയാകുന്നുണ്ട്. ഇപ്പോൾ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട രാമക്ഷേത്രത്തിൽ അദ്ദേഹം സപ്പോർട്ട് നൽകിയപ്പോൾ ആ ഒരു പോസ്റ്റ് ഇട്ട് അതും ഏറെ വിവാദമായിരുന്നു. കാരണം ഇദ്ദേഹത്തെ പറയുന്നതേ ഒരു സംഖ്യ എന്നാണ്. കാരണം എല്ലാവർക്കും അറിയാം ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്നത് ഒരു സംഖ്യയാണ്. അത് ഒരു പ്രമുഖ വാർത്താ ചാനലിൻ്റെ ഇൻ്റർവ്യൂവിൽ തന്നെ പറയുന്നുണ്ട്, താങ്കൾ ഒരു ഇടതുപക്ഷ സോറി വലതുപക്ഷ ചിന്തകളുടെ ഒരു ദാതാവല്ല, അതായത് അങ്ങനെയല്ലേ താങ്കളുടെ സമൂഹ മാധ്യമ പോസ്റ്റുകളെല്ലാം. അന്ന് ഉണ്ണി മുകുന്ദൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഞാൻ ഇങ്ങനെയൊരു ഹനുമാൻ്റെയോ അല്ലെങ്കിൽ ഒരു രാമൻ്റെയോ അല്ലെങ്കിൽ ഒരു കൃഷ്ണൻ്റെയോ ഫോട്ടോ ഇട്ടാൽ ഞാൻ ബി ജെ പിക്കാരനാണെന്നോ ബി ജെ പിക്കാരനാണോ അതിനർത്ഥം, അല്ലെങ്കിൽ ഞാനൊരു ഞാനൊരു സംഘിയാണെന്നാണോ അതിനർത്ഥം? കാരണം അത് എൻ്റെ വിശ്വാസമാണ്, അത് തന്നെയാണ്. കാരണം അന്ന് ഒരുപാട് പേര് അദ്ദേഹത്തെ കളിയാക്കിയായിരുന്നു, ഒരുപാട് പേര്, നമുക്കറിയാം സമൂഹ മാധ്യമങ്ങൾ ഒരുപാട് ട്രോളായിരുന്നു ഇദ്ദേഹത്തിനെതിരെ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ അതെല്ലാം അതെല്ലാം വിഴുങ്ങിക്കൊണ്ട് അല്ലെങ്കിൽ അതെല്ലാം വിഴുങ്ങിക്കൊണ്ടാണ് മാർക്കോയുടെ ഒരു വമ്പൻ വരവ്.
അതോടൊപ്പം തന്നെ മാളികപ്പുറം മാളി മാളികപ്പുറം സിനിമ ഇറങ്ങിയപ്പോൾ ഇദ്ദേഹത്തെ സമാജ സ്റ്റാർ എന്നെല്ലാം പറഞ്ഞ് ആക്ഷേപിക്കുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷെ കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് എല്ലാ രാഷ്ട്രീയ കണ്ണോടുകൂടി തന്നെ നോക്കുക, എല്ലാത്തിലും രാഷ്ട്രീയം കണ്ടെത്തുക, സിനിമയിൽ രാഷ്ട്രീയം കണ്ടെത്തുക. എന്തായാലും അതെല്ലാം വ്യക്തി സ്വാതന്ത്ര്യത്തിലേക്കുള്ള കടന്നുകയറ്റമല്ലോ. ഓരോ വ്യക്തിക്കും അവർ സ്വന്തം രാഷ്ട്രീയം കാണും, സ്വന്തം ഇഷ്ടങ്ങൾ കാണും. അപ്പോൾ അത് തുറന്നു പറയുമ്പോൾ അത് തൻ്റെ ജോലിയെ തകർക്കുന്ന, സിനിമയെ തകർക്കാനുള്ള ശ്രമമായി ഈ പുതിയ ചില വിഭാഗങ്ങൾ, ചില ജനങ്ങളെല്ലാം എടുക്കുന്നുണ്ടോ അങ്ങനെ?
ഉറപ്പായിട്ടും. കാരണം ഒരു നമ്മളിപ്പോൾ ഒരു സംഘപരിവാറിൻ്റെ അല്ലെങ്കിൽ സംഘപരിവാർ അജണ്ടയാണ് അല്ലെങ്കിൽ അവരുടെ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ എല്ലാവരും പറയുന്നതാണ് ഓ സംഘികളാണ്, അല്ലെങ്കിൽ പൊതുവെ പറയുന്ന ഒരു പൊതുവെ ഉപയോഗിക്കുന്ന പേരാണ് ചാണകമെന്ന്. അങ്ങനെ തന്നെയാണ് ഉണ്ണി മുകുന്ദനെ എല്ലാവരും വിശേഷിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഞാനാണെങ്കിൽ ഇപ്പോൾ ഞാൻ സംഘപരിവാറിൻ്റെ ഞാൻ സംഘപരിവാറിൻ്റെ മത മൂല്യങ്ങളെയാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന് പറഞ്ഞാൽ സംഘപരിവാറിലെ തെറ്റുമുണ്ട് ശരിയുമുണ്ട്. പക്ഷേ അതെൻ്റെ അത് എനിക്കിഷ്ടമാണ്, ഞാൻ എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ് എന്താണ് തീരുമാനിക്കേണ്ടത്, ഏത് പാർട്ടിയിലാണ് കയറേണ്ടത്. പക്ഷേ ഈ ഇത്തരത്തിലൊരു സംഘപരിവാറിൻ്റെ പിന്നാലെയാണ് ഞാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ട് എനിക്ക് സമൂഹ മാധ്യമങ്ങൾ അധിക്ഷേപങ്ങൾ ഉണ്ടാകും. എന്തൊക്കെ പറയുമെന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. എനിക്ക് ചിലപ്പോൾ മാസങ്ങളോ അല്ലെങ്കിൽ വർഷങ്ങളോ നീണ്ടു നിന്ന സൈബർ അറ്റാക്ക് വരെ എനിക്കുണ്ടാകാം. അത് തന്നെയാണ് കാരണം അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ അല്ലെങ്കിൽ അദ്ദേഹം ഈ സമൂഹ മാധ്യമങ്ങളിൽ ഇടുന്ന പോസ്റ്റുകൾ തന്നെയാണ് ഉണ്ണിക്ക് എപ്പോഴും വിവാദമായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഉണ്ണി ഇതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല.
അല്ല, അതാണ് ഞാൻ ചോദിച്ചത്, രണ്ട് രണ്ടായി കാണാൻ മലയാളികൾ ഇപ്പോഴും പഠിച്ചിട്ടില്ല എന്ന തോന്നലുണ്ടോ?
ഉറപ്പായിട്ടും പഠിച്ചിട്ടില്ല. കാരണം കാരണം നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത പോലെ അല്ലു അർജുൻ്റെ അറസ്റ്റ് തന്നെ നമ്മൾ കണ്ടായിരുന്നു. അതും സർക്കാരും ഒരു നടനും തമ്മിൽ, അതായത് നടനെ എങ്ങനെയെങ്കിലും പൂട്ടുക, അതായിരുന്നു സർ അതാണ് സർക്കാരിൻ്റെ അജണ്ട എന്ന് പറയുന്നത്. അങ്ങനെയാണ് അല്ലു അർജുൻ അറസ്റ്റ് ചെയ്തത്. അതേ ഇത് തന്നെയാണ് ഇവിടെ ഉണ്ണിമുകുന്ദൻ ഉണ്ണിമുകുന്ദൻ്റെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. കാരണം ഉണ്ണി ഇനിയും വളർന്നൊരു താരപദവിയിലെത്താം. അതായത് മമ്മൂട്ടിനെയും മോഹൻലാലിനെയും കാട്ടിയും ഒരു താരപദവിയിലെത്താവുന്ന അത്രയും റെക്കോർഡാണ് ഇപ്പോൾ മാർക്കോ മാർക്കോ നേടിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അത് സംബന്ധിച്ചൊരു ഭീഷണി തന്നെയാണ്. കാരണം ഇത്രയും തഴഞ്ഞു കിടന്നൊരു നടൻ, ആ നടന് വേറെ സിനിമകളില്ല. കൂടുതലും ഉണ്ണിയുടെ സിനിമകൾ എടുത്ത് നോക്കിയാൽ കുടുംബ പ്രേക്ഷകരെ ആഹ്ലാദിപ്പിക്കുന്ന തരത്തിൽ, അത് മാളികപ്പുറം നോക്കിയാലും മേപ്പടിയാൻ നോക്കിയാലും ജയ് ഗണേഷ് നോക്കിയാലും കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷേ ഇത്തരത്തിലൊരു വയലൻസ് സിനിമ വരുമ്പോൾ, അതായത് വയലൻസ് സിനിമ നമുക്കറിയാം മമ്മൂട്ടി മോഹൻലാലൊക്കെ എപ്പോഴും ചെയ്യുന്നൊരു വയലൻസ് സിനിമയാണ്. അതാണ് എപ്പോഴും മലയാളി പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. പക്ഷേ ഇത്തരത്തിലൊരു യുവ നടൻ ഒരു violence cinema violence cinema act ചെയ്യുന്നു, ആ വയലൻസ് സിനിമ ഹിറ്റാകുന്നു, ഉറപ്പായിട്ട് എല്ലാവർക്കും എല്ലാവർക്കും അത് എല്ലാവർക്കും ഒരു പ്രശ്നം ഉണ്ടാകും. ഓ, ഇത്രയും വളർന്നു വന്നല്ലോ. കാരണം അവർ തന്നെയായിരിക്കും ഇദ്ദേഹത്തെ തഴഞ്ഞിട്ടിരിക്കുന്ന തഴഞ്ഞിട്ടിരിക്കുന്നത്, ഇദ്ദേഹത്തിന് അവസരം അവസരം കൊടുക്കാതെ. അപ്പോൾ ഇങ്ങനെയൊരു മുൻനിര മുൻനിരയിലോട്ട് വരുമ്പോൾ ഉറപ്പായിട്ടും അവിടെ ഭീഷണി ഉണ്ടാകും. പിന്നീട് ഈ മാർക്കോ എന്ന് പറയുന്നത് നമ്മൾ മിഖായേലിൻ്റെ കാര്യം പറയണം. മിഖായേൽ മിഖായേലിലെ മാർക്കോ എന്ന കഥാപാത്രം സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വലിയൊരു ജോക്കറായിരുന്നു. അത് ചേട്ടന് തന്നെ അറിയാം. കാരണം നിവിൻ പോളി രണ്ട് കത്തി കൊണ്ടാണ് മാർക്കോ, അതായത് കോൾഡ് ബ്ലഡഡ് ക്രിമിനലായ മാർക്കോയിനെ കൊല്ലുന്നത്. അപ്പോൾ അങ്ങനെയും മാർക്കോ എന്ന് പറയുന്നത് ഒരു നിറഞ്ഞു നിന്നൊരു നിറഞ്ഞു നിന്നൊരു സമ സമയമുണ്ടായിരുന്നു, അതായത് മാർക്കോയുടെ റിലീസ് വരെ. പക്ഷേ ഇപ്പോൾ മാർക്കോ എന്ന് പറയുന്നത് വമ്പൻ ഹിറ്റായിക്കൊണ്ടിരിക്കുന്നത്, അതായത് പാൻ ഇന്ത്യ മൂവി എന്നാണ് മാർക്കോ അറിയപ്പെടുന്നത്. കേരളത്തിൽ മാത്രമല്ല അന്യഭാഷകളിൽ മാർക്കോ തരംഗം സൃഷ്ടിച്ചിട്ടുണ്ട്. അതായത് കെ ജി എഫിനെയും കാട്ടിയും കെ ജി എഫിനെയും കാട്ടിയും ഒരുപാട് ഒരുപാടാണ് മാർക്കോയെ പറ്റി പറയാനുള്ളത്. കാരണം അത്രയും ഇത്രയും നല്ലൊരു സിനിമ, അല്ലെങ്കിൽ ഇത്രയും വയലൻസ്, ഇത്രയും ആക്ഷൻ ഉള്ളൊരു സിനിമ മലയാളമോ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യ ഇതുവരെ കണ്ടിട്ടില്ല. അത്തരത്തിലാണ് ഉണ്ണി മുകുന്ദൻ തൻ്റെ അഭിനയ മികവ് ഇതിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. പിന്നീട് ജഗദീഷ് ആണെങ്കിലും സിദ്ദീഖ് ആണെങ്കിൽ കൂടി തുറന്ന് പറഞ്ഞിട്ടുണ്ട്, ഇതൊരിക്കലും ഒരു ഒരു റൊമാൻറ്റിക്കോ അങ്ങനെയുള്ള സിനിമയല്ല, ഇതൊരു കോൾഡ് ബ്ലഡഡ് സിനിമ തന്നെയാണ്, ഒരു ആക്ഷൻ വയലൻസ് സിനിമയാണ്. അത്രയും ഹൈപ്പ് കയറ്റിയിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ സംവിധായകനാണെങ്കിലും നിർമ്മാതാക്കളാണെങ്കിലും അതിൽ അഭിനയിച്ച അഭിനേതാക്കളാണെങ്കിൽ കൂടി. അപ്പോൾ അങ്ങനെ ഒരു ഹൈപ്പ് കയറ്റുമ്പോൾ
ഇതെന്തായാലും ഈ വലിയൊരു വിജയം മലയാള സിനിമയ്ക്ക് കൂടെ തന്നെ വലിയ കരുത്തല്ലേ? അത് ഇപ്പോൾ പറഞ്ഞ പോലെ ഹിന്ദിയിലും തമിഴിലും എല്ലാ ഭാഷയിലും ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ തരംഗമാകുന്നൊരു സിനിമ മലയാളം എന്ന ചെറിയ ഇൻഡസ്ട്രിയിൽ തുടർച്ചയായി തന്നെ ഇടയ്ക്ക് മഞ്ഞുമ്മൽ ബോയ്സ് വിജയിച്ചിരുന്നു, ആവേശം ഉൾപ്പെടെ, ഇപ്പോൾ ദാ മാർക്കോ.
മാർക്കോ
അങ്ങനെ മലയാളത്തിൽ നിന്നും അന്യഭാഷയിലേക്ക് പണ്ടാ തിരിച്ചായിരുന്നല്ലോ, തിരിച്ച് മറ്റു ഭാഷയിൽ നിന്നുമാണ് തമിഴ്നാട്ടിൽ നിന്നും തമിഴിൽ നിന്നും എല്ലാം ഇങ്ങോട്ടായിരുന്നു അത്തരം സിനിമകൾ വന്നുകൊണ്ടിരുന്നത്. ഇനി തിരിച്ചങ്ങോട്ടുള്ള ഒരു യാത്രയായിരിക്കുമോ?
ഉറപ്പായിട്ടും. കാരണം മലയാള സിനിമ ഇപ്പം നമ്മൾ എടുത്തു നോക്കിയാൽ ഒരുപാട് വ്യത്യസ്തമായ ജോണറുകളാണ് ഓരോ സിനിമയിലുള്ളത്. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി പറയുകയാണെങ്കിൽ, ഒടുവിലത്തെ ഉദാഹരണമല്ലെങ്കിലും ആസിഫ് അലിയുടെ കിഷ്കിന്ധാ കാണ്ഡം. കാരണം ആസിഫ് അലിയുടെ സിനിമകളെന്ന് പറയുന്നത് പലതും പലതും എപ്പോഴും എന്തുവാണ് തിയേറ്ററിൽ പോലും കാണാത്ത സിനിമകളായിരിക്കാം, അല്ലെങ്കിൽ ആരും ആരും ഏറ്റെടുക്കാത്ത സിനിമകളായിരിക്കാം ആസിഫ് അലിയുടേത്. പക്ഷേ ആസിഫ് അലി വന്നൊരു വഴക്കമുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ കിഷ്കിന്ധാ കാണ്ഡം ഏറ്റവും വമ്പൻ ഹിറ്റായിരുന്നു. അത് ആസിഫ് അലി സ്വന്തമായിട്ട് നേടിയെടുത്തൊരു നേടിയെടുത്തൊരു വിജയം തന്നെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ആക്ടിങ് കൊണ്ടാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റോറി തിരഞ്ഞെടുക്കാനുള്ള കഴിവാണെങ്കിലും അത് തന്നെയാണ് ഉണ്ണി മുകുന്ദനെ ഈ വിജയത്തിലേക്ക് എത്തിച്ചത്. ഉറപ്പായിട്ടും ഉണ്ണി മുകുന്ദൻ ഒരു താര പദവിയിലേക്ക് തന്നെ വരും. ദുൽഖർ സൽമാനെ പോലെയും പ്രണവ് മോഹൻലാലിനെ പോലെ, അല്ലെങ്കിൽ ഒരു പടി മമ്മൂട്ടിനെയോ മോഹൻലാലിനെയോ പകരം ഇദ്ദേഹം ഒരു താരമൂല്യമായി തന്നെ ഉയർന്നു വരും. ഇപ്പോൾ എന്തായാലും നോക്കിക്കാണേണ്ടത്, അതായത് നാളെ മോഹൻലാൽ സംവിധാനം ചെയ്യുന്ന ബറോസ് ബറോസ് റിലീസ് ആവുകയാണ്. അപ്പോൾ ബറോസ് മാർക്കോയെ മാർക്കോയെ വെട്ടിലാക്കോ അതോ മാർക്കോ ബറോസിനെ വിഴുങ്ങോ എന്ന് തന്നെയാണ് നോക്കിക്കാണേണ്ടത്.